അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഅ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലദീന യുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖൻ ലഹും ദറജാത്തുൻ ഇൻദ റബ്ബിഹിം വമഗ്ഫിറത്തുൻ വഅജ്റുൻ കരീം വറിസ്ഖുൻ കരീം. പ്രിയപ്പെട്ട അധ്യക്ഷ റാബിയ മുഹമ്മദ്, നമുക്ക് സ്വാഗത ഭാഷണം നിർവഹിച്ച ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട റംല, MGMന്റെ മാറഞ്ചേരി മണ്ഡലം ഭാരവാഹികൾ, അതിലൊക്കെയുപരി നല്ലവരായ MGMന്റെ പ്രവർത്തകരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച് വിവിധ സെഷനുകളിലൂടെ നമുക്ക് നേരത്തെ സ്വാഗത ഭാഷണത്തിലും അധ്യക്ഷ ഭാഷണത്തിലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട പ്രഗത്ഭരായ ഓരോ ആളുകളും അവരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ മുമ്പിൽ സംസാരിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം മുനൈസ് പാപ്പിനിശ്ശേരിയുടെ പ്രസംഗത്തോടുകൂടി നമ്മളുടെ ഈ പരിപാടി അവസാനിക്കും. സംസ്ഥാന MGM committee വികലമാക്കരുത് വിവാഹ വിശുദ്ധി എന്ന ഒരു ക്യാപ്ഷനോടുകൂടി ഈ കഴിഞ്ഞ ജനുവരി 1-ാം തീയതി മുതൽ ആരംഭിച്ച് മെയ് മാസത്തോടുകൂടി അവസാനിക്കുന്ന ഒരു ക്യാമ്പയിനിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ ക്യാമ്പയിനിന്റെ ഭാഗമായി കേരളത്തിലുടനീളം ശാഖകളിൽ അയൽക്കൂട്ടങ്ങളും ശാഖാതല യോഗങ്ങളും മണ്ഡലങ്ങളിൽ മണ്ഡലം കൺവെൻഷനുകളും അത് ജില്ലയിലേക്ക് ചെല്ലുമ്പോൾ ജില്ലാ കൺവെൻഷനുകളും സംഗമങ്ങളുമൊക്കെയായി മാറി മെയ് മാസത്തിൽ നോമ്പും പെരുന്നാളുമൊക്കെ കഴിഞ്ഞ് ഏപ്രിൽ മാസത്തെ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് മെയ് മാസത്തിൽ വലിയ ഒരു സംഗമത്തോടുകൂടി സംസ്ഥാന സംഗമവും നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ നമ്മളുടെ ശിഥിലമായ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. ആ വിഷയം നിങ്ങളോട് സൂചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി ഷമീമ ഇസ്ലാഹിയ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. അവരാ വിഷയം നിങ്ങളുടെ മുമ്പിൽ പ്രതിപാദിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ വിശ്വാസം രൂഢമൂലമാവാത്തതിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നമുക്കാർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള പല പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങളായ നമ്മളാണ്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തി, വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലു അന്ന ഇൻദക്കൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ വലാ തകുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ എന്നുള്ളത് നമ്മളൊക്കെ പഠിച്ച ആയത്താണ്. അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ നമ്മളോട് പറഞ്ഞു തരുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്നുള്ളതാണ്. ഇന്നിന്റെ സാഹചര്യത്തിൽ ദിവസങ്ങളായിട്ട് നമ്മളുടെ വീട്ടിന്റെ ഉമ്മറത്തേക്ക് ഇട്ടുപോകുന്ന പത്രത്താളുകളിലും ടിവിക്ക് മുമ്പിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ചാനലുകളിലും നമ്മളുടെ കൈകളിലുള്ള സ്മാർട്ട് ഫോണിലെ ഓരോ മെസ്സേജുകളും ഏറെ ദുഃഖിപ്പിക്കുന്ന ഒന്നാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മാതാപിതാക്കളെ വെട്ടിക്കൊല്ലുന്ന മക്കൾ ഒരു ഭാഗത്താണെങ്കിൽ നിങ്ങൾ കണ്ടു, ഒരു ഉമ്മ തന്റെ മകന്റെ വിവാഹത്തിന് വേണ്ടി മഹറടക്കം വാങ്ങിയിട്ട് ഒരുങ്ങി കാത്തിരിക്കുന്ന ഒരു ഉമ്മയെ സ്വന്തം മകൻ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. എന്നിട്ട് അതിന് ആ ലഹരിയുടെ ആധിക്യത്തിൽ ചിരിച്ചുകൊണ്ട് മകൻ മറുപടി പറയുന്നത്, എനിക്ക് ജന്മം നൽകിയതിന്റെ പേരിലാണ്, ആ ജന്മം നൽകിയത് വലിയൊരു കുറ്റമായി കണ്ടുകൊണ്ട് ആ ജന്മം നൽകിയതിന്റെ പേരിലാണ് ഞാൻ എന്റെ മാതാവിനെ, ഞാൻ എന്റെ ഉമ്മയെ കൊന്നത് എന്നുള്ളതാണ്. ഒരു കൂസലുമില്ലാതെ, ഒരു സങ്കോചവുമില്ലാതെ പത്രക്കാർക്ക് മുമ്പിൽ പ്ലേയിങ് കിസ് കൊടുത്തും അവരോട് ചിരിച്ചും ഒരു കുറ്റബോധം പോലും ഇല്ലാത്ത മകനെ ഞാനും നിങ്ങളും പത്രത്താളുകളിൽ കണ്ടു.
ഓരോ സംഭവങ്ങളും, ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളത് മാത്രം, ഓരോ സംഭവങ്ങളും നമ്മളെ ഞെട്ടിക്കുന്നതാണ്. 2-3 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടത്, ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ പോയി ആ ജ്യോത്സ്യൻ എന്താണോ പറയുന്നത്, തനിക്ക് കിട്ടുന്ന 10 രൂപയാണെങ്കിൽ ആ 10 രൂപ കൊണ്ടുപോയി കൊടുക്കുന്നത് ജ്യോത്സ്യനാണ്. ആ 10 രൂപ കൊണ്ടുപോയി കൊടുക്കുന്നത് അദ്ദേഹത്തിനാണ്. അദ്ദേഹം എന്താണോ പറയുന്നത് അത് തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കൊണ്ടിരിക്കുമ്പോൾ തനിക്ക് സന്തോഷവും സൗഭാഗ്യവും ലഭിക്കുന്നതിന് വേണ്ടി തന്റെ വീടിന്റെ തൊട്ടടുത്ത് മുടി നീളമുള്ള ഒരു പെൺകുട്ടിയുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുക. മുടി നീളമുള്ള ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ കൊലക്ക് കൊടുക്കണം എന്ന് പറയുക. തന്റെ സൗഭാഗ്യത്തിന് വേണ്ടി അന്ധമായി ഇത്തരത്തിലുള്ള ആളുകളെ വിശ്വസിക്കുകയും ആ അന്ധമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഇവരെന്താണോ പറയുന്നത് അത് ചെയ്യാൻ തുനിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എവിടെ നിന്ന് നമ്മൾക്കിത് കടന്നു വന്നു എന്നുള്ളതോ ഇതിന്റെ പശ്ചാത്തലം എന്ത് എന്നുള്ളതോ നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒന്ന് നമ്മൾക്ക് യാഥാർത്ഥ്യമാണ്, ഒന്ന് നമ്മൾക്ക് വളരെ വ്യക്തമാണ്. നമ്മളുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ഉണ്ടായിരുന്നു എങ്കിൽ, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യം നമ്മളുടെ മനസ്സിലുണ്ട് എങ്കിൽ, നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്നുള്ള ഉറപ്പ് നമ്മളുടെ മനസ്സിലുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും നമ്മൾ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. അതായിരുന്നല്ലോ അള്ളാഹുവിന്റെ പ്രവാചകനും അനുയായികളും നമ്മളെ പഠിപ്പിച്ചു തന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം മതവുമായി രംഗപ്രവേശനം ചെയ്ത സമയം നമുക്കൊക്കെ അറിയാവുന്ന യാഥാർത്ഥ്യങ്ങൾ, ആ മലയുടെ മുകളിൽ കയറി നിന്നുകൊണ്ട് താഴേക്ക് വിളിച്ച് ഞാൻ നിങ്ങൾക്കൊരു കാര്യം അറിയിച്ചു തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നതിന്റെ കൂട്ടത്തിൽ എന്റെ പിന്നിൽ നിന്ന് ഒരു സൈന്യം കടന്നു വരുന്നുണ്ട് നിങ്ങളെ ആക്രമിക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ഞങ്ങൾ വിശ്വസിക്കും മുഹമ്മദേ എന്ന് പറയുകയാണ്. എന്തുകൊണ്ട് വിശ്വസിക്കും എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്കറിയാം അവർ അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് അന്ന് വരെ അവരുടെ മനസ്സിലുണ്ടായിരുന്ന ധാരണ എന്ന് പറയുന്നത് അൽ അമീൻ എന്നാണ് അവർ വിളിച്ചു പോന്നിരുന്നത്, വിശ്വസ്തൻ എന്നുള്ളത്. കള്ളെന്ത് എന്ന് രുചിച്ചു നോക്കാത്ത, പെണ്ണെന്ത് എന്ന് രുചിച്ചു നോക്കാത്ത, അതുപോലെ തന്നെ യുദ്ധത്തിൽ ഏർപ്പെടാത്ത സത്യസന്ധൻ അൽ അമീൻ എന്ന് അന്ന് വരെ അവർ വിളിച്ചു പോന്നിരുന്ന മുഹമ്മദ് എന്ന് പറയുന്ന ആ മുഹമ്മദ് പറഞ്ഞാൽ ഞങ്ങൾ എന്തും വിശ്വസിക്കും എന്നുള്ളത് അവർക്കുണ്ടായിരുന്നു. അപ്പോഴാണ് എന്നെ അള്ളാഹു ദൂതനായിട്ട് നിയോഗിച്ചിരിക്കുന്നു എന്നുള്ള വസ്തുത പറയുന്നത്. തബ്ബത്തിയാ മുഹമ്മദ് എന്ന് പറഞ്ഞുകൊണ്ട്, മുഹമ്മദ് നീ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ അടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് പിരിഞ്ഞു പോയത് നമ്മൾക്കറിയാം. പിന്നീടുണ്ടായ അക്രമ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾക്കറിയാം. നാടും വീടും ഉപേക്ഷിക്കേണ്ടി വന്നത് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നാടും വീടും ഉപേക്ഷിക്കപ്പെടേണ്ടി വന്നതുപോലെ നമുക്കറിയാം.
അത്തരത്തിൽ പ്രവാചകനും അനുയായികളും ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കാം. എന്തിനു വേണ്ടി? ഈ വിശ്വാസം നിലനിർത്തി പോരുന്നതിന് വേണ്ടി. ആ വിശ്വാസം നമ്മളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാകുമ്പോഴാണ്, ആ തൗഹീദ് നമ്മളുടെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മളെ ഉമ്മയെ ഇഷ്ടമില്ലാത്ത, ഉപ്പയെ ഇഷ്ടമില്ലാത്ത, നമ്മളുടെ കൂട്ടുകുടുംബങ്ങളെ ഇഷ്ടമില്ലാത്ത, കുടുംബത്തിൽ ഛിദ്രതയുണ്ടാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അത്തരത്തിൽ എന്തൊക്കെ നമ്മൾ പിന്നെ അഭിമുഖീകരിക്കുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് റബ്ബിന്റെ ആ കൽപ്പനയെ അംഗീകരിച്ചുകൊണ്ട് തൗഹീദ് എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി എന്നുള്ള കലിമത്ത് നമ്മളുടെ മനസ്സിൽ രൂഢമൂലമാകാത്തത് കൊണ്ടാണ് അവിടേക്ക് നമ്മൾ പോകുന്നത്. അള്ളാഹു തആല നമ്മൾക്ക് സൂറത്തു അൻഫാൽ എന്ന് പറയുന്ന സൂറത്തിൽ അള്ളാഹു തആല നമ്മൾക്ക് വിശദീകരിച്ചു തരാം രണ്ടാമത്തെ ആയത്ത് മുതൽ നാലാമത്തെ ആയത്ത് വരെ. ഇന്നമൽ മുഅ്മിനൂന, യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുന്നത് അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ ഹൃദയം ഒരു ഭീതിയോടുകൂടി പേടിയോടുകൂടി അള്ളാഹുവിനെ കുറിച്ച് അവർ ഓർക്കും എന്ന് പറയുകയാണ്. അവരുടെ ഹൃദയം വിറക്കാൻ തുടങ്ങും എന്നുള്ളതാണ് ഒന്നാമത്തെ സിഫത്തായിട്ട് പറയുന്നത്. നമ്മൾ എപ്പോഴെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട് അള്ളാഹു കാണും എന്നുള്ളൊരു പേടി, അള്ളാഹു അറിയും എന്നുള്ളൊരു പേടി നമ്മളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾക്ക് എവിടെയെങ്കിലും റബ്ബിനെ കുറിച്ചുള്ളൊരു പേടി നമ്മളുടെ മനസ്സിലുണ്ടായിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും ത്യാഗങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടോ? നമ്മൾ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ ഈ വിശ്വാസത്തിന്റെ പേരിൽ? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയ, ഓരോ അള്ളാഹുവിന്റെ ഓരോ പ്രവാചകന്മാരും ഈ ഭൂമിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ആദം നബി മുതൽ മുഹമ്മദ് നബി വരെയുള്ള നബിമാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോ നബിമാരും അനുഭവിച്ചിരുന്ന ത്യാഗങ്ങൾ എത്രമാത്രമായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം അനുഭവിച്ച പ്രയാസങ്ങളെ കുറിച്ച് നമ്മൾക്കറിയാം. 950 വർഷക്കാലം ഈ പ്രബോധനത്തിലേക്ക്, ഈ മാർഗത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രബോധന പ്രവർത്തനവുമായി കടന്നു വന്നപ്പോൾ വിരലിലെണ്ണാവുന്ന ആളുകൾ വിശ്വസിക്കാനുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ഭാര്യയെയും മകനെയും പോലും ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയാത്ത അവസ്ഥ. മൂസാ നബി അലൈഹിസ്സലാമയുടെ ചിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. ജനിച്ചു വീണ ഉടനെ തന്നെ ഒരു പെട്ടിയിലാക്കി നൈൽ നദിയിലൂടെ ഒഴുക്കി കൊണ്ടുപോയതും ഫിർഔനിന്റെ ഭാര്യയെ എടുത്ത് വളർത്തിയതും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഞാനാണ് റബ്ബ് എന്ന് പ്രഖ്യാപിച്ചു നടക്കുന്ന ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി അലൈഹിസ്സലാം, അത് മൂസാ നബി അലൈഹിസ്സലാമയാണ് എന്ന് മനസ്സിലാക്കിയത് മുതൽ അവിടുന്ന് അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളുടെ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ ചരിത്രം മുമ്പിലുണ്ട്. തന്റെ സഹോദരങ്ങൾ കൊണ്ടുപോയി കിണറ്റിലിട്ടതും ഈജിപ്തിലെ രാജാവിന്റെ കൊട്ടാരത്തിൽ വളർന്നതും ജയിലിൽ അകപ്പെട്ടതും അവസാനം യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ മുമ്പിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നതുമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്.
അങ്ങനെ ഓരോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്രമുണ്ട്. തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞത്, ചെറുപ്പം മുതൽ തന്റെ പിതാവിനോടടക്കം ഏറ്റുമുട്ടേണ്ടി വന്നത്, ബിംബാരാധകനായ, ബിംബങ്ങളെ ഉണ്ടാക്കുന്ന, വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്ന പിതാവിന്റെ മകനായ ആസറിന്റെ മകനായി ജനിച്ച്, ആ ആസറിന്റെ മകനായി ജനിച്ച അന്ന് മുതൽ ഇതിനെ എതിർക്കാൻ തുടങ്ങി. അവസാനം തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ, കത്തിയാളിക്കൊണ്ടിരിക്കുന്ന തീക്കുണ്ടാരത്തിന്റെ മുമ്പിൽ വെച്ച് അതിലേക്ക് വലിച്ചെറിയാൻ ഒരുങ്ങുമ്പോൾ പോലും ഒരു പേടിയില്ലാതെ, ഭീതിയില്ലാതെ ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ കൂനി ബർദംബ സലാമൻ അലാ ഇബ്രാഹിം എന്ന് പറഞ്ഞപ്പോൾ, തീയെ നീ പിന്നെ ആ ഇബ്രാഹീമിന്റെ മേൽ അത് രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ, തണുപ്പും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ, ആ തീയിൽ നിന്ന് തീ കെട്ടടങ്ങിയപ്പോൾ അതിൽ നിന്ന് എഴുന്നേറ്റ് വന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുഭവിച്ച ത്യാഗങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. ജനിച്ചപ്പോൾ തന്നെ, ജനിച്ചു വീണപ്പോൾ തന്നെ അനാഥനായിട്ടാണ് ജനിക്കുന്നത്. തന്റെ ഉപ്പയുടെ, തന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ മുഖം ഒരു നോക്ക് കണ്ടിട്ടില്ല. ജനിച്ച് ഒരു 7 വർഷമാകുമ്പോഴേക്കിനും 7 വയസ്സാകുമ്പോഴേക്കിനും തന്നെ ലാളിച്ചു വളർത്തിയ തന്റെ ഉമ്മ ഈ ലോകത്തോട് വിട പറയുകയാണ്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഓരോ സംഭവങ്ങൾ, കടൽ തീരത്ത് കക്ക പെറുക്കിയും ആടുമാടുകളെ മേയ്ച്ചും നടന്നിരുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലേക്ക് നബിയായി അവതരിപ്പിക്കപ്പെട്ടപ്പോൾ, ആ നബിയായി അവതരിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ പ്രവാചകൻ ഏൽക്കേണ്ടി വന്ന മർദ്ദനങ്ങൾ, പ്രവാചകൻ ഏൽക്കേണ്ടി വന്ന പീഡനങ്ങൾ നമുക്കറിയാം. തോയിഫിലേക്ക് ഹിജ്റ പോയതിന്റെ ചരിത്രം, തോയിഫിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഏറുകൊണ്ട് തന്റെ കുടുംബക്കാരെങ്കിലും തന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനില്ലാതെ, ഒരു നേരത്തെ വെള്ളം കുടിക്കാനില്ലാതെ പച്ചിലകൾ ഭക്ഷിച്ചുകൊണ്ട് അദ്ദേഹം വിശപ്പടക്കിയിരുന്ന സമയത്ത് അദ്ദേഹം തന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ ആട് കാഷ്ടമിടുന്നത് പോലെയായിരുന്നു പച്ചിലകൾ ഭക്ഷിച്ചതുകൊണ്ട് കാഷ്ടമിട്ടിരുന്നത് എന്ന് പോലും ചരിത്രം രേഖപ്പെടുത്തുക. അത്രമാത്രം പ്രയാസപ്പെട്ട സമയത്ത് തന്റെ കുടുംബക്കാരുണ്ട്. നമ്മൾ എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ നേരെ പോവുക നമ്മളുടെ കുടുംബത്തിന്റെ അടുക്കലേക്കാ. തന്റെ കുടുംബം രക്ഷപ്പെടുത്തുമെന്ന് വിചാരിച്ച് കുടുംബത്തിന്റെ അടുക്കലേക്ക് ചെന്നപ്പോൾ അവിടെ നാട്ടിയോടിക്കാം, പ്രവാചകൻ അവിടെ നാട്ടിയോടിക്കാം. എന്നിട്ട് തിരിച്ചു വരുമ്പം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിലേക്ക് രണ്ട് മലക്കുകളെ ഇറക്കുക, ജിബ്രീൽ അലൈഹിസ്സലാമയെ, അതുപോലെ തന്നെ പർവ്വതത്തിന്റെ മലക്ക്. ആ പർവ്വതത്തിന്റെ മലക്കിനെയും ജിബ്രീൽ അലൈഹിസ്സലാമയെയും അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ ഇറക്കിയിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുകയാണ് ഈ സമുദായത്തോട്, ഈ സമൂഹത്തോട്, ഈ കുടുംബത്തിനോട്, എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ പ്രവാചകരെ നിങ്ങൾക്ക് ഇപ്പൊ പറയാം. ആ പ്രവാചകൻ പറയുന്ന രൂപത്തിൽ ആ രണ്ട് മലക്കുകളും ചെയ്യാൻ തയ്യാറായി നിൽക്കുമ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് മറുപടി പറഞ്ഞത്, അള്ളാഹുവിനോട് മറുപടി പറഞ്ഞത്, അല്ലാഹുമ്മ ഇഗ്ഫിർ ലി വഹും ലാ യഅലമൂൻ എന്നാണ്. പടച്ച തമ്പുരാനെ നീ അവർക്ക് പുറത്തു കൊടുക്കണം, അവർ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ് എന്നുള്ളതാ. ആ സമൂഹത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചില്ല, അവിടുന്ന് തിരിച്ചു പോരുക. പിന്നീടുണ്ടായ ഓരോ സംഭവങ്ങളും നമ്മൾക്കറിയാം. എത്രമാത്രം പ്രയാസങ്ങൾ, എന്തൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നേരിട്ടത് വിശ്വാസത്തിന്റെ പേരിൽ. നടക്കുന്ന വഴിയിൽ കല്ലും മുള്ളും വിതറി പ്രവാചകനെ പിന്നെ നടക്കാൻ സമ്മതിക്കാതെ വന്നത്, ചതിക്കുഴിയുണ്ടാക്കി അതിൽ ചാടിച്ചത്, നമസ്കാരത്തിന്റെ സമയത്ത് ഒട്ടകത്തിന്റെ ചീഞ്ഞു നാറിയ കുടൽമാലകൾ പെരടിയിൽ കൊണ്ടുപോയിട്ടിട്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാത്തത്, എന്തൊക്കെ സഹിച്ചു. ആ സഹിക്കുന്നതിന്റെ ഒപ്പം തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ പ്രയാസങ്ങൾ സഹിക്കുന്നതോടൊപ്പം തന്നെ അവരോടൊപ്പം ഉണ്ടായിരുന്ന അനുയായികൾ സഹിച്ചത് ഒരുപാടായിരുന്നു എന്നുള്ളത് നമ്മൾക്കറിയാം. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്, പറയേണ്ട ആവശ്യമില്ല. നട്ടുച്ച നേരത്ത് നെഞ്ചത്ത് കരിങ്കല്ല് വെച്ചിട്ട് അറബിക്കുട്ടികൾക്ക് വലിക്കാനിട്ട് കൊടുക്കുക. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് അവശനായ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി യാചിക്കുന്ന സമയത്ത് കാർക്കിച്ചു തുപ്പിയിട്ട് വായിലേക്ക് കാർക്കിച്ചു തുപ്പിക്കൊടുക്കുക. അത് സഹിക്കാൻ കഴിയാതെ ആ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി, MGM സംസ്ഥാന കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി, എന്റെ സഹപ്രവർത്തക ഷമീമ ഇസ്ലാഹിയാണ് കടന്നു വരുന്നത്. നമുക്കൊക്കെ അറിയാം, കണ്ണൂർ കോർപ്പറേഷനിലെ ചെയർപേഴ്സണാണ്, അതുപോലെ തന്നെ മുൻ വഖഫ് ബോർഡ് അംഗമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ആളുകൾ നമ്മളുടെ വീടുകളിലൊക്കെ തന്നെ സന്ദർശിക്കുന്നത് നമ്മൾക്കറിയാം. അതിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതിനേക്കാളൊക്കെ ഉപരി ഡിസേബിൾഡായ, പ്രയാസം അനുഭവിക്കുന്ന, മാനസിക വിഭ്രാന്തിയുള്ള ഒട്ടനവധി കുടുംബങ്ങളെ ഒരത്താണി എന്നുള്ളൊരു സ്ഥാപനമുണ്ടാക്കി അതിൽ അവരെ സംരക്ഷിച്ചു പോകുന്ന വളരെ മഹനീയമായൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പ്രിയപ്പെട്ട ഷമീമ. പടച്ച തമ്പുരാൻ അവർക്ക് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഈ വേദിയിലേക്ക് അവരെ ഹാർദമായി ഈ വേദിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അവരെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഞാൻ താരതമ്യം ചെയ്തു നോക്കിയ എവിടെ എത്തി നിൽക്കുന്നു നമ്മളും അവരും എന്നുള്ളത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂറത്തു അൻഫാലിലെ ഒരു വാചകം നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു. ഇനി ആ ആയത്ത് വിശദീകരിക്കുവാനുള്ള നേരമില്ല. ആ ആയത്തിന്റെ വിശദീകരണം നിങ്ങൾ ഓരോരുത്തരും, നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ തഫ്സീറുണ്ട്. നമ്മൾ പോയി നോക്കിയാൽ നമ്മൾക്കത് കാണാൻ കഴിയും. നാളെ നമ്മൾക്ക് സ്വർഗം കിട്ടണം, യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെടണം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് കഴിയണം. ആ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മളുടെ വിശ്വാസം വർദ്ധിക്കണം. ആ വിശ്വാസം വർദ്ധിച്ചതാണ് നമ്മൾ കണ്ടത്. സഅദ് ബിൻ മുആദ് എന്ന് പറയുന്ന സഹാബിയുടെ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. ആരായിരുന്നു സഅദ് ബിൻ മുആദ് എന്നുള്ളത് നമ്മൾക്കറിയാം. വെറും 5 വർഷമാണ്, തന്റെ 30-ാമത്തെ വയസ്സിലാണ് ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നത്. ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നിട്ട് 35-ാമത്തെ വയസ്സിൽ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മരിക്കുകയാണ്. ശത്രുവിന്റെ അമ്പേറ്റിട്ട് അദ്ദേഹം മരിക്കുകയാണ്. ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നത് വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാന എന്നൊക്കെ നമ്മൾ പറയുമ്പം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നത് മദീനയിലേക്ക് കടന്നു വരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ വധിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ മൂർച്ച കൂട്ടിയ പിന്നെ കടാരയുമായിട്ട് മദീനയിൽ കാത്തിരിക്കാം. ആ മദീനയിലെത്തിയ സമയത്ത് മുആദ് ബിൻ ജബൽ കേൾക്കുന്നത് ഖുർആൻ പാരായണമാണ്. ഒന്നാമത്തെ ദിവസം കേട്ടു, രണ്ടാമത്തെ ദിവസം കേട്ടു, മൂന്നാമത്തെ ദിവസം കേട്ടു. ആ മുആദ് ബിൻ പിന്നെ സഅദ് ബിൻ മുആദിന് മനസ്സിലായി ഇതിലെന്തോ യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത്. അങ്ങനെ നാലാമത്തെ ദിവസം ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരിക ഖുർആൻ പാരായണം കേട്ട്. നമ്മൾ കഴിഞ്ഞ നോമ്പിന് നമ്മൾ മടക്കി വെച്ച ഖുർആൻ പലപ്പോഴും നമ്മളുടെ വീടിൽ തുറന്നിട്ട് പോലും ഉണ്ടാവില്ല. നമ്മൾ ആലോചിക്കണം, ഈ ഖുർആൻ ആ സമൂഹത്തിന്റെ ഇടയിലുണ്ടാക്കിയ മാറ്റം, ആ മാറ്റമാണ് ഈ കഴിഞ്ഞ ചരിത്രങ്ങളിലൊക്കെ തന്നെ നമ്മൾ വായിക്കുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതുമൊക്കെ. ആ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു 5 വർഷം തികയുമ്പോൾ 35-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഷഹീദാവുകയാണ്. ആ മുആദ് ബിൻ പിന്നെ ആ സഅദ് ബിൻ മുആദ് ഷഹീദാകുന്ന സമയത്ത് അമ്പേറ്റിട്ട് ടെന്റിൽ ചികിത്സ കൊടുത്ത് ഇരിക്കുന്ന സമയത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കടന്ന് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവിടെ അസർ നമസ്കാരത്തിന്റെ സമയമായപ്പോ അസർ നമസ്കാരത്തിന് വേണ്ടി എല്ലാവരും എണീറ്റ് പോവുക. ഒരാട് ടെന്റിന്റെ മുകളിലൂടെ ചാടി ആ ആടിന്റെ കുളമ്പ് ആ ശരീരത്തിൽ തട്ടി തന്റെ കയ്യിലെ മുറിവിൽ തട്ടുകയും രക്തം വാർന്നൊഴുകുകയും അദ്ദേഹം അവിടെ വെച്ച് ഷഹീദാകുക. അള്ളാഹുവിന്റെ അർശ് കുലുങ്ങി എന്നുള്ളതാണ് ആ സംഭവത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ വിശദീകരിക്കുന്നത്. വെറും 5 വർഷം കൊണ്ട് 70,000-ത്തിലധികം മലക്കുകൾ സ്വീകരിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ് അത്ര അദ്ദേഹത്തിന്റെ റൂഹിനെ. 5 വർഷം കൊണ്ട്. നമ്മൾ 10 കൊല്ലം ജീവിച്ചവരും 20 കൊല്ലം ജീവിച്ചവരും 50-ലേക്കും 60-ലേക്കും ഒക്കെ കടന്ന ആളുകളുണ്ട്. നമ്മൾക്ക് ഇത്തരത്തിൽ അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മളെ സ്വീകരിച്ചു കൊണ്ടുപോകും എന്നുള്ളതിന് എന്താ നമ്മളുടെ മുമ്പിൽ തെളിവുള്ളത്? എന്താ നമ്മൾക്ക് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത്? വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അവരുടെ രക്ഷിതാവിൽ ഭരമേൽപ്പിക്കുന്നവരാണ്. നമ്മൾ എന്താ അള്ളാഹുവിന്റെ രക്ഷിതാവിൽ അള്ളാഹുവിൽ നമ്മൾ ഭരമേൽപ്പിക്കാൻ എന്തുണ്ട് നമ്മളുടെ മുമ്പിൽ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഇന്നത്തെ ഈ കാലഘട്ടത്തെക്കുറിച്ച്. ഏറ്റവും മോശമായ ഒരു കാലഘട്ടത്തിൽ റബ്ബിൽ തവക്കുലാക്കുന്നതിന് പകരം ആരെന്തൊക്കെ പറയുന്നോ അതൊക്കെ സ്വീകരിച്ചുകൊണ്ട് അവർ പറയുന്നത് അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമായി നമ്മളുടേത് മാറിക്കൊണ്ടിരിക്കുമ്പോൾ റബ്ബിൽ തവക്കുലാക്കാൻ കഴിയണ്ടേ? നമ്മൾ ആലോചിക്കേണ്ടത് മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ കൊണ്ടുപോയാക്കിയ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. മക്കയിൽ ആരാരുമില്ലാത്ത മക്കയിൽ കൊണ്ടുപോയാക്കിയ ചരിത്രം നമ്മളുടെ മുമ്പിലുണ്ട്. ആ മക്കയിൽ കൊണ്ടുപോയാക്കിയതിന് ശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാം തിരിച്ചു പോരുമ്പോ, ആ തിരിച്ചു പോരുന്ന സമയത്ത് ഹാജറ ബീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്ത് കണ്ടിട്ടാ ഞങ്ങളെ തിരിച്ചു ഇവിടെ ആക്കിയിട്ട് തിരിച്ചു പോകുന്നത് എന്ന്. മറുപടി പറയുന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ എന്ന് ചോദിക്കുമ്പം അതെ എന്ന് പറയുമ്പോൾ, എന്നാൽ അള്ളാഹു ഞങ്ങളെ കാത്തുകൊള്ളും എന്ന് പറയുന്നുണ്ട്. ആ അള്ളാഹു കാക്കും എന്നുള്ളൊരു ബോധം ഹാജറ ബീവിയുടെ മനസ്സിലുണ്ടായത് ആ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നമ്മൾക്കുണ്ടായിരിക്കേണ്ടതും അത് തന്നെയാണ്. ഇനി ബാക്കിയൊക്കെ നമ്മൾ തഫ്സീർ നോക്കിയിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് പഠിക്കാം. പടച്ച തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് സംസാരിക്കാൻ ഒരുപാട് ആളുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. സമയം ദീർഘിപ്പിക്കുന്നില്ല. നമ്മളുടെയൊക്കെ നിങ്ങൾക്കൊക്കെ പ്രിയങ്കരിയായ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെ ആയിരുന്ന പ്രിയപ്പെട്ട ഖദീജ മൂത്തേടത്താണ് ഈ വേദിയിലേക്ക് കടന്നു വന്നത്. എല്ലാവർക്കും വേണ്ടി അവരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാം. നമ്മൾക്ക് ജീവിക്കണം. മതിവരുവോളം ജീവിക്കാനുള്ള സൗഭാഗ്യമൊന്നും നമ്മൾക്കില്ല. ഒരാൾക്കും മരിച്ചു പോകണം, ഈ ദുനിയാവിൽ പിറന്ന ഒരാൾക്കും മരിച്ചു പോകണം എന്നുള്ള ആഗ്രഹമില്ല. പക്ഷേ നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ കെലിമത്തുച്ചരിച്ചുകൊണ്ട്, വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട്, നാളെ മരിക്കുമ്പോഴേക്കിനും കൊണ്ടുപോകാൻ, ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ വിട പറയുമ്പോൾ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലുള്ള ആ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ട് മരിച്ചു പോകാൻ അള്ളാഹു നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ നിറഞ്ഞ മനസ്സിന്റെ സാന്നിധ്യത്തിൽ അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.